കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 1-ാം അധ്യായം യദുകുല ശാപനിരൂപണം. ശ്രീ ബാദരായണി പറഞ്ഞു: അന്യോന്യവൈരം സൃഷ്ടിച്ചു ദൈത്യരെ സബലൻ ഹരി യദുസേനാവൃതൻ കൊന്നു ഭൂഭാരം പോക്കി ഭൂപതേ. ദുർദ്യൂതനിന്ദന കചഗ്രഹണാദിശത്രുകൃത്യങ്ങളാൽ കുപിതർ പാർത്ഥരെ ഹേതുവാക്കി ഹാ ചേരി ചേർന്ന നൃപതൻ വധമത്ര നിർവഹിച്ചും ധരാഭരമൊഴിച്ചു ജഗന്നിവാസൻ. തൻ ബാഹുരക്ഷയിലമർന്ന യദുക്കൾ മൂലം ഭൂഭാരമാം നൃപചമൂതതിയെ ജയിച്ചും ഭാരങ്ങൾ താനമിതവീര്യമതാന്ധർ യാദവന്മാരുമെന്നു ഹൃദി കണ്ടിതു ദേവദേവൻ. ഞാൻ കാക്കുമീ വിഭവപൂർണരയാർക്കുമാകാതോൽപ്പിക്കുവാൻ ഇവരിൽ ഉൾക്കലഹം വിതച്ചാൽ താനേ നശിക്കുമിവർ അഗ്നിയിലാമുളങ്കാടെന്നോണം ആശു മമ ധാമമണഞ്ഞിടും ഞാൻ. ഏവമുള്ളാൽ പാർത്തുറച്ച സത്യസങ്കൽപ്പനാം വിഭു സംഹരിച്ചാൻ വിപ്രശാപവ്യാജത്താൽ സ്വകുലത്തെയും ശുദ്ധലാവണ്യരൂപത്താൽ മർത്യനേത്രത്തെ ഗീരിനാൽ സ്മർതൃചിത്തത്തെയും തൻ കാൽപ്പാടാൽ ഈക്ഷകവൃത്തിയും കവർന്നു സൽകീർത്തി മന്നിൽ വിതച്ച് ആ കീർത്തി വാഴ്വോർ മുക്തിയാളും ഭാവിയിലെന്നോർത്താ ആർന്നാൻ സ്വപദം വിഭു. രാജാവ് പറഞ്ഞു: ഉദാരൻ വിഷ്ണു ഭക്തന്മാർ വൃദ്ധസേവകർ വൃഷ്ണികൾ അണഞ്ഞതെവിധം വിപ്രശാപം ശ്രീകൃഷ്ണ തൽപരർ ശപിച്ചതെന്തിനായി ശാപമെന്തുവാൻ ദ്വിജസത്തമ ഏകാത്മാക്കൾ അവർക്കെമ്മട്ടുണ്ടായി ഭേദം കഥിക്ക നീ. ശ്രീശുകൻ പറഞ്ഞു: സർവാംഗസുന്ദരവപുസ്സുമെടുത്തു പുണ്യകർമ്മങ്ങൾ ചെയ്തു സുയശസ്സൊടുമാപ്തകാമൻ തൻ ഗേഹമാർന്നഥ സുഖിപ്പളവോർത്തു വംശവിച്ഛിത്തി കൂടിയുമഹോ കരണീയം എന്നായി. കീർത്തിക്കിലും കലിമലങ്ങളകന്നിടും സൽക്കർമ്മങ്ങൾ തൻ പിതൃഗൃഹത്തിൽ ഋഷീന്ദ്രരിലൂടെ ചെയ്യിച്ചു. കാലതനുവാം ഹരി ചൊല്ലിവിട്ടാൻ പിണ്ടാരകത്തിലണയാൻ ഋഷിമാരമുന്നം. കൗശികൻ കണ്വനസിതൻ വസിഷ്ഠൻ ഭൃഗുനാരദൻ ദുർവാസ സത്രി കശ്യപൻ വാമദേവനും തത്ര ചെന്നപ്പോഴവിടെ കളിക്കും യദുബാലകർ പെൺവേഷത്തിൽ ജാമ്പവതീപുത്രൻ സാമ്പനുമൊത്തഹോ. തൽസമീപം ചെന്നുകൂപ്പി വിനീതത്വം നടിച്ചഹോ ചോദിച്ചാർ, ഈ ഗർഭവതി പുത്രകാമ മുനീന്ദ്രരെ പ്രസവിക്കുന്നതെന്തായിരിക്കും ഈ നീലലോചന? ലജ്ജിച്ചു മിണ്ടുന്നില്ലൊന്നും നിങ്ങൾ സർവജ്ഞരല്ലയോ? പരിഹാസം കേട്ടു കോപിച്ച് ഋഷിമാരോതി, മൂഢരെ, ഉലക്കയെ പെറുമിവൾ യുഷ്മദ്വംശം മുടിക്കുവാൻ. ശാപത്താൽ ഭീതരായി ബാലർ സാമ്പൻ തന്നുദരം ക്ഷണാൽ തുറന്നു നോക്കവേ കണ്ടാർ ഇരുമ്പിൻ മുസലം ദൃഢം. ചെയ്വതെന്തീ ഭാഗ്യഹീനരെന്തോതും നാട്ടുകാരിനി എന്നാർത്തരായി ഗേഹമാർന്നാരവരം മുസലത്തൊടും. അതാ യദു സദസ്സിങ്കൽ കൊണ്ടുപോയി നൃപനോടവർ വാടിക്കരിഞ്ഞ വദനങ്ങളുമായോതി വാർത്തകൾ അമോഘം വിപ്രശാപത്തെ കേട്ടും ആ മുസലം സ്വയം കണ്ടും വിസ്മിതരായി പാരം ഭയന്നാരവരെ വരും. ഉഗ്രസേനാജ്ഞയാൽ പിന്നെ യദുക്കൾ മുസലം ഭൃശം രാഗിപ്പൊടിച്ച് ആഴിയിൽ കൊണ്ടിട്ടാർ തച്ഛിഷ്ടഖണ്ഡവും. ആ ലോഹഖണ്ഡമൊരു മീൻ വിഴുങ്ങി തിരമാലകൾ കരക്കെത്തിച്ച പൊടികൾ ഏരകപ്പുല്ലുമായി ക്രമാൽ വലയിൽപ്പെട്ടിതാ മത്സ്യഘ്നർ വലവീശവേ ഉദരസ്ഥം തുണ്ട് ഒരമ്പിൻ തലപ്പിൽ ചേർത്തു ലുബ്ധകൻ. എല്ലാം ഗ്രഹിച്ചും അക്കാലമൂർത്തിയാം ഭഗവാൻ ഹരി മുനിശാപം പിഴയ്ക്കായ്വാൻ അനുമോദിച്ചിതൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.